ഓം ശരവണഭവായ നമ. ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹത്താൽ എല്ലാവർക്കും സർവ്വൈശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. വേൽമുരുക ജ്യോതിഷ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാർത്തിക നക്ഷത്രത്തിൻ്റെ സ്വഭാവ ഗുണങ്ങളും 2026 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള സമ്പൂർണ്ണ ഫലവും ഈ അധ്യായത്തിൽ കൂടെ നമുക്കറിയാൻ കഴിയും. കാർത്തിക നക്ഷത്രത്തിൻ്റെ സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കൈവട്ടകയുടെ ആകൃതിയിലുള്ള 6 നക്ഷത്രങ്ങൾ ചേർന്നതാണ് കാർത്തിക നക്ഷത്രം. കൃത്തികമാർ എന്ന് 6 ദേവിമാരുടെ സങ്കല്പമായിട്ടാണ് കാർത്തിക നക്ഷത്രത്തെ കണക്കാക്കുന്നത്. അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ് കാർത്തിക. പ്രസന്നമായ മുഖഭാവവും മറ്റുള്ളവരെ ആകർഷിക്കത്തക്ക വിനീതമായ പെരുമാറ്റവും ആയിരിക്കും ഇവരിൽ പൊതുവെ കണ്ടുവരുന്നത്. ഏതു കാര്യത്തിലും അസാധാരണമായ കഴിവും സാമർഥ്യവും ഇവർക്കുണ്ട്. ഒരു കാര്യത്തിലും ഉറച്ചു നിൽക്കുന്നവരല്ല ഇവർ. നല്ല ഈശ്വരവിശ്വാസികളായിരിക്കും ഈ നക്ഷത്രം. മറ്റുള്ളവരുടെ വിഷമങ്ങൾ കണ്ട് അലിയുന്ന മനസ്സാണ് പൊതുവെ ഇവരിൽ കണ്ടുവരുന്നത്. സ്വദേശത്തേക്കാൾ അന്യദേശം കൊണ്ടാണ് ജീവിതത്തിൽ വിജയങ്ങൾ ഇവർക്കുണ്ടാവുന്നതായി കണ്ടുവരുന്നു. ശക്തമായ തീരുമാനങ്ങൾ ജീവിതത്തിൽ വരുത്തണമെന്ന് ആഗ്രഹിക്കുമെങ്കിലും പലപ്പോഴും പ്രയോഗത്തിൽ വരില്ല. എന്നാൽ ശക്തമായ തീരുമാനമെടുത്താൽ ഈ നക്ഷത്രക്കാർ ഗുണമായാലും ദോഷമായാലും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നവരായി കണ്ടുവരുന്നു. ചില അവസരങ്ങളിൽ പെട്ടെന്ന് മുൻകോപമുണ്ടാകുകയും അതിരുകടന്ന് തീരുമാനങ്ങൾ എടുക്കുന്നവരുമായി കണ്ടുവരുന്നു ഈ നക്ഷത്രക്കാർ. സന്താനവിഷമവും ഭർത്തൃവിരഹവും ഇവരിൽ കണ്ടുവരുന്നുണ്ട്. ഇവയാണ് കാർത്തിക നക്ഷത്രത്തിൻ്റെ സ്വഭാവ ഗുണങ്ങൾ. കാർത്തിക നക്ഷത്രത്തിൻ്റെ 2026 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള സമ്പൂർണ്ണ വർഷഫലം എന്താണെന്ന് നമുക്ക് നോക്കാം. ഗ്രഹങ്ങളുടെ ഗോചാര ഫലമനുസരിച്ചിട്ടാണ് ഫലം നിശ്ചയിക്കുന്നത്. കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ലൊരു വർഷമാണ് 2026. കുടുംബജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതാണ് ഈ വർഷം.
പുതിയ ബിസിനസ്സുകളൊക്കെ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അത് നടക്കുമെന്നുള്ളതാണ് 2026-നെ കാണപ്പെടുന്നത്. വിദേശ യാത്രയ്ക്കും വിദേശത്ത് നല്ല ജോലിക്കും ഈ വർഷം അനുകൂല കാലമായിട്ടാണ് കാണപ്പെടുന്നത്. നല്ല സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ് ഈ 2026 വർഷം. സ്വന്തമായി വിവിധ മേഖലകളിൽ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് 2026 നല്ല നേട്ടങ്ങൾ ഉണ്ടാകുമെന്നും കാണപ്പെടുന്നുണ്ട്. വസ്തുവകകൾ വാങ്ങുവാനും ഗൃഹങ്ങൾ പണിയുവാനും നല്ലൊരു വർഷം കൂടെയാണ്. വിവാഹ തടസ്സങ്ങളൊക്കെ മാറി നല്ല വിവാഹങ്ങളൊക്കെ നടക്കാനുള്ള കാലമാണ്. പ്രതിസന്ധികൾക്കും മനപ്രയാസങ്ങൾക്കുമൊക്കെ പരിഹാരമുണ്ടാകുന്നതാണ് ഈ 2026. വിദ്യാർത്ഥികൾക്ക് നല്ലൊരു വർഷമാണ്. ചിലവുകളൊക്കെ വർദ്ധിക്കുമെങ്കിലും അതുപോലെ തന്നെ വരവുകളും ഉണ്ടാകുമെന്നുള്ളതും 2026 കാണപ്പെടുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുവാനുള്ള സാധ്യതയും ഉണ്ട്. ശത്രുദോഷങ്ങളൊക്കെ വന്നു ഭവിക്കാനുള്ള സാധ്യതയും ഈ വർഷം കാണപ്പെടുന്നുണ്ട്. 2026 കാർത്തിക നക്ഷത്രക്കാർ ചെയ്യേണ്ട പരിഹാരങ്ങൾ, ക്ഷേത്രങ്ങളിൽ ചെയ്യേണ്ടതായ പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ജനുവരി 1-ന് ശേഷം എല്ലാ മാസവും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്രത്തിൽ ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള പൂമാല ദേവീ നടയെ സമർപ്പിക്കുക. അതുപോലെ രക്തപുഷ്പാഞ്ജലി നടത്തുകയും വേണം. അതുപോലെ 2026 നിങ്ങളുടെ ജന്മമാസത്തിൽ ജന്മനക്ഷത്ര ദിവസം ഭദ്രകാളി ക്ഷേത്രത്തിൽ ഒരു ഗണപതി ഹോമവും ഭഗവതി സേവയും നടത്തുന്നത് ഈ നക്ഷത്രക്കാർക്ക് ഈ പറഞ്ഞിട്ടുള്ള ചില പ്രശ്നങ്ങൾക്ക്, ശത്രുദോഷമായിട്ടുള്ള പ്രശ്നങ്ങളും നക്ഷത്രത്തിൻ്റെതായിട്ടുള്ള ദോഷഫലങ്ങളൊക്കെ മാറുവാൻ ഉത്തമമായിരിക്കും. ഈ ചാനലിൽ വരുന്ന വീഡിയോകൾ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബർ ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രവും പേരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കാം. ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയൊരു അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.